1201-ാം ആണ്ട് തുലാമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. അതായത് കർക്കിടകക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ജ്യോതിഷ ഫലങ്ങളാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗവും പൂയം നക്ഷത്രവും ആയില്യ നക്ഷത്രവും ചേർന്നതാണ് കർക്കിടകക്കൂറ്. 18/10/2025 മുതൽ 16/11/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. 18/10/2025 രാത്രി 9:35 ഗുരു കർക്കിടകൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് വന്ന് ചേരുന്നു. പുണർതം നക്ഷത്രത്തിലാണ് ഗുരു ചേരുന്നത്. മിഥുനം രാശിയിൽ നിന്നാണ് ഗുരു വരുന്നത്. അതുപോലെ 48 ദിവസത്തിന് ശേഷം ഗുരു വക്രം സഞ്ചരിച്ച് അത് തിരിച്ച് മിഥുനം രാശിയിൽ തന്നെ പോവുകയും ചെയ്യുന്നു. ഇപ്പം ഗുരു കർക്കിടക രാശിയിൽ വരുമ്പോഴുള്ള ഫലങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് ഇത് വലിയ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം കർക്കിടകം ഗുരുവിന് ഉച്ചരാശിയായിരുന്നതിന് വളരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യത കാണുന്നില്ല. സാമ്പത്തിക നഷ്ടം ഉണ്ടാകേണ്ട സാധ്യതയുണ്ട്, അത് വളരെ ശ്രദ്ധിക്കുക. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടേണ്ട സാധ്യതയുണ്ട്. അതായത് ഉദ്യോഗസ്ഥർക്കും തൊഴിൽ പൊതുപ്രവർത്തകർക്കൊക്കെ അവരുടെ തരം താഴ്ത്തൽ നടപടി ഉണ്ടാകാം. അതുകൊണ്ട് അതൊന്നും അശ്രദ്ധ കാണിക്കരുത് അതിൽ. അതുപോലെ മാനസിക കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബുദ്ധിക്ക് കുഴപ്പം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും ബുദ്ധിയും യുക്തിയും കൂടി ചേർത്ത് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. സ്ഥാനപ്രാപ്തി, അതായത് ഉദ്യോഗസ്ഥർക്ക് ഈ സമയം പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ നേരത്തെ സംഘടിച്ച് വയ്ക്കുക. ശത്രുനാശം വരാം. കാരണം നിങ്ങളെ ശത്രുക്കൾ ദ്രോഹിച്ചുകൊണ്ടിരുന്നത് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നതൊക്കെ ഒഴിവാകാം. രോഗങ്ങളും മറ്റു പ്രയാസങ്ങൾ, ശാരീരിക വേദനകളായിട്ടോ വാതമായിട്ടോ ഒക്കെ നിങ്ങൾ കഷ്ടപ്പെടുന്നവർക്ക് ഈ തുലാമാസം മുതൽ നല്ല ചികിത്സ ലഭിക്കുകയും അതൊക്കെ ഒരു ആശ്വാസം കിട്ടുകയും ചെയ്യുന്നു. ദുർജനങ്ങളുമായി ഉള്ള കൂട്ടുകെട്ട് നിമിത്തം പല ആപത്തുകളും ശാരീരിക ബുദ്ധിമുട്ടുകളും ക്ഷതങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. വളരെ അശ്രദ്ധ കാണിച്ചാൽ ജയിൽ ശിക്ഷ, അതായത് റിമാൻഡൊക്കെ വരേണ്ട സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. മേലധികാരികളിൽ നിന്നുള്ള ഭയപ്പെടുത്തലുകൾ നിങ്ങൾക്ക് ഈ മാസം കുറയാം. നിങ്ങളൊരു സാമൂഹിക സേവകനാണെങ്കിൽ നിങ്ങൾക്ക് അവാർഡ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാര്യയോടും മക്കളോടുമുള്ള കലഹങ്ങളൊക്കെ മാറി ഒരുമിച്ച് പോകാൻ സാധിക്കും. മക്കൾ ഏതെങ്കിലും, അതായത് ഈ കർക്കിടക കൂറുകാരുടെ മക്കൾക്ക് ഏതെങ്കിലും രീതിയിൽ അസുഖം കൊണ്ട് കഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതിന് തക്കതായിട്ടുള്ള ചികിത്സ ലഭിക്കുന്നതാണ്. ഗുണഫലങ്ങൾ ഏറെ ലഭിക്കും എങ്കിലും ചില ഗ്രഹങ്ങൾ മോശം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ മോശഫലങ്ങളും ലഭ്യമാകാം. അതായത് ചില കർക്കിടക കൂറുകാർക്ക് ഏതിനിറങ്ങി തിരിച്ചാലും തടസ്സം തടസ്സം എന്നുള്ള ഒരു കാര്യം മാത്രം നടക്കും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് തടസ്സം വരുന്നതെന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മാറ്റാം. അശ്രദ്ധ മൂലം അലച്ചിൽ വരാം. അതായത് പൂർണ്ണമായി നടക്കും എന്നുള്ളൊരു കാര്യത്തിന് മാത്രം യാത്ര ചെയ്യുക, അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടവും മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. അതുപോലെ പദവി സ്ഥാനം ഇവ തരം താഴ്ത്തപ്പെടാതിരിക്കാനുള്ള ശ്രദ്ധിക്കുക. മാനസിക വ്യാധി ഉള്ളവർക്ക് ഈ സമയത്തിൽ ടെൻഷൻ കൂടുതലായിരിക്കും. അതുപോലെ ബന്ധുക്കളുടെ വൈരാഗ്യം വരാതെ ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായിട്ടൊക്കെ ഒരു സൗമ്യ രീതിയിൽ പോകണം. അവരുമായിട്ട് കോപപ്പെട്ടോ അല്ലെങ്കിൽ വൈരാഗ്യ ബുദ്ധിയോട് പെരുമാറരുത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ബന്ധനം വരാം. നേരത്തെ ഞാൻ പറഞ്ഞതാണ്. സ്വന്തക്കാർക്കും സുഹൃത്തുക്കൾക്കും ആപത്തുകൾ വരേണ്ട സാധ്യതയുണ്ട്. ധനനഷ്ടം വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ മേലധികാരികളുടെ കോപത്തിന് പാത്രമാകാൻ നിങ്ങൾ നിന്നു കൊടുക്കരുത്, അത് ശ്രദ്ധിക്കണം. ശത്രുക്കളോട് കോപം നിങ്ങൾ കാണിക്കാതിരിക്കുക. കോപം കാണിച്ചാൽ അവരും നിങ്ങളെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ ചെയ്യുന്നതാണ്. ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുക. എല്ലാവരോടും സൗമ്യമായി പെരുമാറുക. തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. സാമുദായിക തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ ട്രസ്റ്റിന്റെയോ ഒക്കെ നിങ്ങൾ ജയിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഒരു ജാതക പരിശോധന നടത്തിയാലേ കൃത്യമായ ഫലങ്ങൾ പ്രവചിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദശാസന്ധി കൂടി പരിശോധിച്ചാലേ കൃത്യമായ ഫലങ്ങൾ അറിയൂ. നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങളും, മോശഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങളും ആയിരിക്കും നടക്കുക. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധികളാണ് നടക്കുന്നതെങ്കിൽ വളരെയേറെ നല്ല ഫലങ്ങളും, ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം മോശഗ്രഹങ്ങളുടെ ദശാസന്ധിയും മോശഗ്രഹങ്ങളുടെ ഗ്രഹപ്പകർച്ചയാണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങളും പ്രതീക്ഷിക്കാം. ഏതായിരുന്നാലും ഒരു നല്ല ജ്യോതിഷ പണ്ഡിതനെ നിങ്ങൾ സന്ദർശിച്ച് ജാതക പരിശോധനകൾ നടത്തുന്നത് നല്ലതായിരിക്കും. അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം പരിഹാര പൂജകൾ വല്ലതും ആവശ്യമാണെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന ചെറിയ പൂജകളൊക്കെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായോ പൂജാപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ തുലാമാസത്തിൽ സർവ്വവിധ സുഖസമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.